എന്നെ കാണാൻ കഴിയുന്നു.
ആര് നിന്നെ കാണാൻ?
എന്നെ
ആരെ കരയണേ?
ആണ് പാമ്പാടി രാജൻ.
അതെ, നമ്മുടെ ഗജരാജ ലക്ഷണപ്പെരുമാൾ പാമ്പാടി രാജൻ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ചെറിയ പരിപാടിയായിട്ട് നമ്മൾ ആന എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേറൊന്നല്ല, ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുമണി എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ചെറിയച്ഛൻ്റെ കുട്ടിയാണ് നമ്മുടെ കുഞ്ഞുമണി. അപ്പോൾ ഏകദേശം ഒരു 2.5 വയസ്സ് പ്രായമുള്ളൂ നമ്മുടെ കുഞ്ഞുമണിക്ക്. പക്ഷെ പാമ്പാടി രാജൻ എന്നുള്ള ആനേനെ ഭയങ്കര ഇഷ്ടമാണ്. പേരാണ് എന്നും പാമ്പാടി രാജൻ പാമ്പാടി രാജൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾക്ക് ആനേനെ ഇതുവരെ നമ്മുടെ കുഞ്ഞുമണി കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല പാമ്പാടി രാജനെ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ രാജൻ ഇവിടെ എത്തിയ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ രാജനെ ഒന്ന് കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ കുഞ്ഞുമണ്ണൊന്ന് വിളിക്കാൻ പോവാം. അവളെ നമ്മുടെ വീട്ടിലുണ്ട്. നമുക്ക് നേരെ ഒന്ന് വീട്ടിലേക്ക് പോവാം. എന്നിട്ട് കുഞ്ഞുമണീനെ എടുത്തിട്ട് ആനേനെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം. ഇതാണ് നമ്മുടെ കുഞ്ഞുമണി. എവിടെ കുഞ്ഞുമണി? എവിടെ? എന്താ ഇത് നമ്മുടെ മാമൻ്റെ കുട്ടി ശംഭൂട്ടി. ചിരിക്കി ഹായ് പറ.
ഹായ് ഹായ് Hi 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 hi.
സത്യ ഹായ് പറ നോക്കട്ടെ. hi hi hi. Kunjumani, നമുക്കേ ആനെ കാണാൻ പോവാ. ഏതാനേ?
രാജനെ നമ്മുടെ രാജ്യം പെണ്ണ്
വായി നിൽക്കായിട്ട്. ഏതാനെ കാണാൻ പോവാ?
കുത്തില്ല. ആണ് കുത്തുവോ?
ഏതാനെ കാണാൻ പോവാ?
രാജനെ
ആ നമ്മുടെ
കുത്തുന്നില്ല.
രാജൻ
രാജ കുത്തൂല.
എന്താണ്? രാജൻ എന്താണ്?
രാജ കുത്തൂല.
ആ കുത്തില്ല. രാജൻ പാവല്ലേ?
പാവോണ്.
പാവല്ലേ? രാജൻ പാവമാണോ?
ആ ആ
രാജൻ പാവമാണ്. കാണാൻ പോവാ.
ആ
നമ്മുടെ ആന എവിടെ നിൽക്കണേ രാജൻ?
പുറത്തില് എന്നെ കാണാൻ കഴിയുന്നു.
ആര് നിന്നെ കാണാൻ?
എന്നെ
ആരെ കരയണേ?
ആണ് പാമ്പാടി രാജൻ.
എവിടെയാണ് രാജൻ നിൽക്കണത്?
അവിടെ അവിടെ കടിന്നു പുറത്തില് പുറത്തുനിന്ന്
എവിടെ നിൽക്കണ്ടത്? എവിടെ പുറത്തിൽ നിന്ന് കരയണേ? പോവാ, എന്നാ കാണാൻ പോവാ.
ആ
രാജൻ എവിടെ കെട്ടിയിട്ടിരിക്കണേ? എവിടെയാണ് അറിയോ?
കെട്ടിയിട്ടൊന്നുമില്ല.
കെട്ടിയിട്ടൊന്നുമില്ല, വെറുതെ നിർത്തിയിരിക്കുകയാണ്.
ആ
നമ്മൾ രാജനെ എന്താ കൊടുക്കുക കഴിക്കാൻ?
കയ്യം കൊടുക്ക, പുല്ല് കൊടുക്ക, കയ്യം കൊടുക്ക, പിന്നെ കൊടുക്ക, പിന്നെ ഒന്ന് കൊടുക്ക, പിന്നെ ഓലപ്പയ
എന്താ കൊടുക്കുക? ആ എവിടെ എവിടെ? ഇങ്ങോട്ട് വാ. എന്താ കൊടുക്കുക? സ്വത്തിന് ആൻ്റെ പേരെന്താണ്? പറ.
രാജം രാജം
എന്ത് രാജം? കടിക്കാൻ പറ്റില്ല.
ഞാനെ കെട്ടിട്ടു അവിടെ അവിടെ
എവിടെ എവിടെ കെട്ടിയിട്ടാ? എന്ത് ചെയ്യും?
കെട്ടിയിട്ടില്ല, വെറുതെ നിർത്തി.
കെട്ടിയിട്ടില്ലേ, വെറുതെ നിർത്തിയിരിക്കണേ.
അവിടെ ആൾക്കാരുണ്ട്, പിന്നെ ആരുണ്ട്, പിന്നെ ഉടുപ്പിട്ടിട്ട് നമുക്ക് കാണാം.
ആ പിന്നെ ആരുണ്ട്? എന്നാൽ പിന്നെ നമുക്ക് പാമ്പാടി രാജനെ കാണാൻ പോയല്ലോ.
ആ
എങ്ങനെ പോവാ?
വണ്ടിയില്
ആരുടെ വണ്ടിയിൽ?
അപ്പത്തന്നെ വണ്ടിയില്.
എന്നാ പോവാ, പാമ്പാടി രാജനെ കാണാൻ പോവാ. ചെരുപ്പിടി, നമുക്ക് പോണ്ടേ? സത്തേ റെഡി ചെയ്യാ? പോവല്ലേ എന്നാ?
പോലെ
പോവല്ലേ? എന്നാ ബാ, അങ്ങോട്ട് വാ. ശമ്പൂട്ടി ശമ്പൂട്ടി എന്താ ചെയ്യണ്?
ചെരുപ്പിടുക.
ചെരുപ്പിടി വേഗം
എനിക്കിടാൻ കിട്ടുന്നില്ല.
കിട്ടണില്ലേ? അപ്പോട്ട് കേട്ടാ. ചെരുപ്പിട്ടു. ഐ ചെരുപ്പിടി. ഓടിപ്പോയി വണ്ടി കയറിക്കോ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ആദ്യം ഫസ്റ്റ് വണ്ടി ഞാൻ.
ആരാ ഫസ്റ്റ് വണ്ടി കയറണേ? ആ കയറി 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 കയറി. അടുത്ത ആൾ കയറി, അടുത്ത ആൾ കയറി കയറിക്കോ. പോവാ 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 പോവാ. നമ്മൾ എവിടേക്കാ പോണേ? എവിടേക്കാ പോണേ? പോവാ എന്നാ, പോവാ പോവാ പോവാ.
നമുക്ക് പോവാം. ഹലോ.
പാമ്പാടി പാമ്പാടി ജാതനക്കണം പോവാ പോവാ.
പാമ്പാടി ജംഗ്ഷൻ.
വന്നിരിക്കണേ?
പാമ്പടി രാജ.
എവിടെയാണ്? എവിടെയാ പാമ്പാടി രാജൻ? എവിടെയാണ്? എവിടെ? എന്താണ്?
എത്താനായി. പാമ്പാടി രാജ എത്താനായി.
ആര് പറഞ്ഞു?
പാമ്പാടി രാജ എത്താനായില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അവിടെ പോയാ കാണും.
എവിടെ പോയി കാണും?
അവിടെ ദൂരെ ദൂരെ.
എവിടെ? എവിടെ? ദൂരെയാ? പോവാ പോവാ. അതാ അതാ അതാ, അങ്ങോട്ട് നോക്ക്. എവിടെ? കണ്ടാ? കണ്ടില്ല കണ്ടില്ല. ഇപ്പൊ എത്തണ്ടാ, ഇപ്പൊ എത്തണ്ടാ. എവിടെ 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 എവിടെ? പോവാ. എവിടെ എവിടെ പാമ്പാടി രാജ എവിടെ? അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് പാമ്പാടി രാജ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതാ കുഞ്ഞുമണി കുഞ്ഞുമണി. എവിടെ പാമ്പാടി രാജ എവിടെ? ഇതാ ഇതിങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. എവിടെ എവിടെ പാമ്പാടി രാജൻ എവിടെ? എവിടെ പാമ്പാടി രാജൻ എവിടെ? കണ്ടാ പാമ്പാടി രാജനെ കണ്ടാ? എവിടെ? ഇതാ അതാ, അങ്ങോട്ട് നോക്ക്. കണ്ടാ? ഇവിടെ നോക്ക്. പാമ്പാടി രാജനെ കണ്ടാ? കണ്ടില്ലോ? നേരെ നോക്ക്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്ക്. എവിടെ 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 പാമ്പാടി രാജൻ എവിടെ? പുല്ല. എന്ത് ചെയ്യണ്? പുല്ല് തിന്നെയാണ്.
അയ്യോ,
ആനനെ കാണാൻ പോവാ, രാജനെ കാണാൻ പോവാ.
ഇങ്ങട് വാ, ഇങ്ങട് വാ, വാ എടുക്ക വാ.
ആന ഉറങ്ങി, ആനയില്ലേ, ആന ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കോട്ടെ. നമ്മളവിടെ എത്തി, നമ്മളവിടെ എത്തി.
ഇവിടെ
എവിടെ? രാജൻ്റെ അടുത്തെത്തിയാ? എവിടെ രാജൻ? എവിടെ കാണിച്ചാ? അപ്പോൾ കാണിച്ചാ? എവിടെ?
പാമ്പാടി രാജം അതോ അത് എന്താണ്?
അടോ, ഏതാണ്?
ഇത്
ഏത്? അവിടെ ആനയുണ്ടോ? കണ്ടില്ല. എവിടെ? എവിടെ കാണാനില്ല. ആ അതോ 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 അങ്ങോട്ട് നോക്ക്. ഇതാ ഇവിടെ നോക്ക്. ആന എവിടെ? അതേതാനാ?
അത് അത്
ബാക്കിലത്തെ, നമ്മുടെ അപ്പോണിൻ്റെ ബാക്കിലത്തെ, അപ്പോണിൻ്റെ ബാക്കിലൊരു ആന നിൽക്കണ.
എങ്ങടാ പോകുന്നു?
പാമ്പാടി രാജൻ അവിടെ. ചന്തമുണ്ടാ? ചന്തമുണ്ടാ? രാജനെ നമ്മൾ എന്താ ചെയ്യുക? രാജൻ എന്താ കൊടുക്കുക? എവിടെ രാജൻ? എവിടെ നിൽക്കണേ? നോക്ക്, രാജനെ കണ്ടാ നോക്ക് ബാക്കിൽ. എവിടെ എവിടെ എവിടെ? എന്താ ചെയ്യണേ രാജൻ? ആ
അതാ എന്താ ചെയ്യുന്നത്?
എന്താ ചെയ്യണേ നോക്ക്, എന്താ ചെയ്യണേ? നടക്ക് നടക്ക്, രണ്ടാളും കൂടി നടക്ക്. ആന എവിടെ? നടക്ക് നടക്ക്. ഇത് ആന കണ്ടാ?
വിളിക്കിങ്ങട് വാ പറ.
എവിടെ? ഇവിടെ ഒന്ന് കാണിക്കണേ.
ഉടുപ്പ് വിട്. ഇങ്ങോട്ട് കേൾക്കാൻ പറ.